നമസ്കാരം, Purple Media News ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ രാത്രിയിലെ അതിശക്തമായ കാറ്റിലും മഴയിലും കൊല്ലം കുറവമ്പാലം ചിന്നക്കട നഗറിൽ പൊതുസ്ഥലത്ത് നിന്നിരുന്ന ഒരു മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീണു. പ്രദേശത്ത് ചെറുകിട സ്ഥാപനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും തകർന്നു. ഈ പ്രദേശം ആകെ ഇരുട്ടിലായി. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള സംവിധാനം നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നതായി KSEB അറിയിച്ചു. അതുപോലെ ഈ പ്രദേശത്ത് ഇന്നും നാളെയുമായി നടത്താൻ നിശ്ചയിച്ചിരുന്ന ഓണാഘോഷ പരിപാടി മാറ്റിവെച്ചതായി സംഘാടക സമിതി അറിയിച്ചു.